അനുമോൾ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ലക്ഷങ്ങളുടെ പി ആർ നൽകിയെന്ന അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് സുഹൃത്തും നടനുമായ ബിനു അടിമാലി രംഗത്ത് വന്നിരിക്കുകയാണ്. അനുമോൾ പതിനാറ് ലക്ഷത്തിന് പി ആർ കൊടുത്തുവെന്നാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. പി ആർ ഇല്ലാതെ തന്നെ ജനങ്ങളുടെ പിന്തുണയുള്ള ആളാണ് അനുമോളെന്നും പണം നൽകി അത് ചെയ്യേണ്ട കാര്യമില്ലെന്നും ബിനു അടിമാലി പറയുകയാണ്. ബിനു അടിമാലി പറഞ്ഞത് ഇങ്ങനെയാണ്: അനുമോൾക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ക്യാഷ് കൊടുത്ത് പി ആർ കൊടുക്കേണ്ട വകുപ്പ് അവളുടെ കയ്യിൽ ഉണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അറിയുകയുമില്ല. അല്ലാതെ തന്നെ ഉള്ള സപ്പോർട്ട് അവൾക്ക് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടല്ലോ. അതുകൊണ്ട് ക്യാഷ് കൊടുത്ത് എന്തെങ്കിലും ചെയ്യാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഓൺലൈൻ ചാനലിന് കൊടുത്ത മറുപടി ചോദ്യത്തിന്റെ മറുപടി ആയിട്ടാണ് ബിനു അടിമാലി ഇക്കാര്യം പ്രതികരിച്ചത്. മുൻ ബിഗ് ബോസ് താരം ജിന്റോയെ കുറിച്ച് ഇത്തരത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: പൈസ ഉള്ളവർ അത് ചെയ്യട്ടെ, അനുമോൾക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവൾ ഒരു പാവം കൊച്ചാണ് എന്നാണ് ബിനു അടിമാലി നൽകിയിരിക്കുന്ന മറുപടി. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.